നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആൺസുഹൃത്തായിരുന്ന ഷാരോൺ രാജിനെ കളനാശിനി കലർത്തിയ കഷായം കുടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ തമിഴ്നാട് ദേവിയോട് രാമവർമ്മൻ ചിറ പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മല കുമാരൻ നായരും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തുമ്പോൾ ചർച്ചയാകുന്നത് പ്രണയചതി. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ ജഡ്ജി AM ബഷീറാണ് വിധി പ്രസ്താവിച്ചത്. കുറ്റക്കാർക്കുള്ള ശിക്ഷ കോടതി നാളെ പ്രസ്താവിക്കും. ഷാരോണിനെ കഷായത്തിൽ വിഷം കൊടുത്തു കൊന്ന ഗ്രീഷ്മ ഒരേ സമയം കാമുകനൊപ്പവും പ്രതിശ്രുത വരനായി വിവാഹ നിശ്ചയം നടത്തിയ സൈനികനുമായി കറങ്ങിയിരുന്നു. ബ്രോക്കർ വഴി എത്തിയ വിവാഹത്തിന്റെ നിശ്ചയം നടന്നത് ഷാരോണിനെ കൊല്ലുന്നതിന് ഏതാണ്ട് 9 മാസം മുമ്പാണ്. അതിനുശേഷം ജോലിക്ക് മടങ്ങിയ സൈനികനുമായി ഗ്രീഷ്മ ഫോണിൽ വിളിച്ചിരുന്നു. അതിനുശേഷം അവധിക്കെത്തിയ സൈനികനുമായി പുറത്തൊക്കെ പോവുകയും ഭാവി സ്വപ്നങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. ചീത്ത സമയമായതുകൊണ്ട് വിവാഹം ഫെബ്രുവരിയിലേക്ക് മാറ്റുകയും ചെയ്തു. വിവാഹ നിശ്ചയശേഷം എത്തുന്ന അവധിക്ക് കല്യാണമെന്ന മുൻധാരണ അതോടുകൂടി തെറ്റി. എങ്കിലും ഗ്രീഷ്മയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച സൈനികൻ ഫെബ്രുവരിയിലെ വിവാഹ സ്വപ്നവുമായി മടങ്ങി. പിന്നാലെ എത്തിയത് താനുമായി കല്യാണം കഴിക്കാൻ നിശ്ചയിച്ച പെൺകുട്ടിയുടെ ക്രൂരതയുടെ വാർത്തയാണ്. പാരസെറ്റമോൾ ഗുളിക പൊടിച്ച് ജ്യൂസിൽ കലർത്തി നൽകിയാണ് ആദ്യം കൊലപാതക ശ്രമം നടത്തിയത്. ജ്യൂസ് ചാലഞ്ച് എന്ന പേരിൽ ഇത് നടപ്പിലാക്കിയെങ്കിലും ലക്ഷ്യം വിജയിച്ചില്ല. ജ്യൂസിന് കയ്പാണെന്ന് പറഞ്ഞ് ഷാരോൺ തുപ്പിക്കളഞ്ഞതോടെയാണ് ജ്യൂസ് ചാലഞ്ച് പരാജയപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് കഷായത്തിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. സംഭവ ദിവസം ഷാരോണുമായി സെക്സ് ചാറ്റ് ചെയ്തതിനു ശേഷം ലൈംഗിക ബന്ധത്തിനായാണ് ഷാരോണിനെ ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഈ വാട്സപ്പ് ചാറ്റിന്റെ തെളിവുകളും അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഒരു വർഷത്തോളം പ്രണയിച്ച് ഒടുവിൽ ഗ്രീഷ്മയ്ക്ക് ഉയർന്ന സാമ്പത്തിക നിലയിലുള്ള മറ്റൊരു യുവാവിന്റെ വിവാഹാലോചന വന്നതോടെ ഷാരോണിനെ ഒഴിവാക്കാൻ പലപ്പോഴായി നടത്തിയ ശ്രമമാണ് 2022 ഒക്ടോബർ 14 കഷായത്തിൽ വിഷം നൽകിക്കൊണ്ട് ഗ്രീഷ്മ സാധിച്ചത്. ഈ കേസിലെ തുടക്കം മുതൽ തന്നെ വലിയ ആസൂത്രണമാണ് ഗ്രീഷ്മ നടത്തിയത്. ആരും ചിന്തിക്കാത്ത വഴിയിലൂടെ കാമുകന്റെ പ്രാണനെടുത്ത ഗ്രീഷ്മ പഠിത്ത കാര്യത്തിൽ മിടുമിടുക്കിയായിരുന്നു. ഷാരോണിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത് ഗ്രീഷ്മയുടെ വൈരാഗ്യമാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഗ്രീഷ്മയുടെ ചില സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും ഷാരോണിന്റെ പക്കലുണ്ടായിരുന്നു. പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും ഇവ ഡിലീറ്റ് ചെയ്യുന്നതിനോ ഗ്രീഷ്മയ്ക്ക് നൽകുന്നതിനോ ഷാരോൺ തയ്യാറായില്ല. ഇവ പ്രതിശ്രുത വരനെ ഷാരോൺ കൈമാറുമോ എന്ന ഗ്രീഷ്മ ഭയപ്പെട്ടിരുന്നു. കഷായത്തിൽ വിഷം കലർത്തിയതിനു ശേഷം ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് ഗ്രീഷ്മയാണ്. ഇരുവരും ഗ്രീഷ്മയുടെ വീട്ടിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം ഗ്രീഷ്മ മുഖം കഴുകാനായി ശുചിമുറിയിലേക്ക് പോയപ്പോൾ ഷാരോൺ കഷായം കുടിച്ച് വീട്ടിൽ നിന്ന് പോയി എന്ന പ്രതിഭാഗവാദം കേരളത്തെ ആകെ ഞെട്ടിച്ചിരുന്നു. പുതിയ യുവാവുമായുള്ള വിവാഹം നടക്കാൻ പെൺകുട്ടി കഷായത്തിൽ പാരാക്യൂട്ട് എന്ന കളനാശിനി ചേർത്ത് ഷാരോണിനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഷാരോണിന് കുടിക്കാൻ കൊടുത്തുവെന്ന് പറയുന്ന ആയുർവേദ മരുന്ന് കുടിച്ചാൽ ഒരു തരത്തിലും ജീവന് അപകടമുണ്ടാവാത്തതാണ്. ഉയർന്ന അളവിൽ കൊടുത്താൽ പോലും കൂടുതൽ മൂത്രം പോകുന്ന പ്രശ്നമുണ്ടാവുമെന്നല്ലാതെ മരണം സംഭവിക്കാറില്ല.
എന്നാൽ ഷാരോണിന്റെ ചുണ്ട് മുതൽ വയറിന്റെ അടിഭാഗം വരെ പൂർണ്ണമായി ചുട്ടുപൊള്ളിയ പോലെയായിരുന്നു ഉണ്ടായിരുന്നതെന്നും ഇത് ഒരിക്കലും കഷായം കുടിച്ചതുകൊണ്ട് വരില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെന്നും ആയുർവേദ ഡോക്ടർ കൂടിയായ ഷാരോണിന്റെ സഹോദരൻ ഷിമോൺ പറഞ്ഞിരുന്നു. തുടർന്നാണ് കഷായത്തിനൊപ്പം പാരാക്വിറ്റ് എന്ന കളനാശിനി ചേർത്തതാണെന്ന് കണ്ടെത്തിയത്. അപൂർവങ്ങളിൽ അത്യപൂർവ കേസായി ഷാരോൺ രാജ് കൊല മാറുമോ, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുമോ എന്നതാണ് ഈ നിർണായകം. ഇങ്ങനെ വാദിച്ചാലും പ്രായക്കുറവ് ഗ്രീഷ്മയെ പരമാവധി ശിക്ഷയിൽ നിന്ന് രക്ഷിച്ചേക്കും. കോടതിയിൽ ശിക്ഷയ്ക്കായി ഇനി നടക്കുന്ന വാദങ്ങളും ഈ കേസിനെ ശ്രദ്ധേയമാക്കും.